നമുക്കിന്നൊരു തകർപ്പൻ മ്യൂസിക് പ്ലെയർ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതിൽ മ്യൂസിക് പ്ലെയർ മാത്രമല്ല കേട്ടോ, ഇതിൽ വീഡിയോ പ്ലെയറും ലഭ്യമാണ്. ഇത് തികച്ചും ഫ്രീ ആണ്. ഇതിൽ ഒരുപാട് കിഡിലൻ ഫീച്ചറുകളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ നല്ലൊരു ഇക്വലൈസർ സിസ്റ്റം അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് ഏതെങ്കിലും സോങ് ഹൈഡ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് അതും ലഭ്യമാണ്. ഇനി ഓട്ടോമാറ്റിക് പ്ലേ മോഡ് ഓപ്പൺ ആക്കണം എന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. അങ്ങനെ നിരവധി ഫീച്ചറുകളാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. ഏതാണ് ആ മ്യൂസിക് പ്ലെയർ, എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ ഒരു മ്യൂസിക് പ്ലെയർ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ അലോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ അലോ കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ സോങ്ങുകൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ മൂന്നാമത്തെ ടാബ്, ഇതാ ഇവിടെ കാണുന്ന ഈ മൂന്നാമത്തെ ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോയുടെ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ അലോ ഓൾ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ വീഡിയോവും ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോവും നിങ്ങൾക്ക് ഈ ഒരു പ്ലെയറിലൂടെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് ആസ്വദിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി ഇതിൻ്റെ അകത്തുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ടാബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ തന്നെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് എക്യുലൈസർ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബാസും ട്രിബിളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇവിടെ ഡിഫോൾട്ടായിട്ട് തന്നെ നമുക്ക് ഒരുപാട് ഇക്വലൈസർ സിസ്റ്റം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഈ ഒരു ചിഹ്നം കാണുന്നതൊന്നും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അത് പ്രോ വെർഷൻ ഉള്ളവർക്ക് മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇവിടെ യഥേഷ്ടം ഉപയോഗിക്കാനും സാധിക്കും. പിന്നെ മാനുവലായിട്ട് നമുക്ക് ഇതാ ഇവിടെ ഈ ഒരു ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാസും ട്രിബിളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സോങ്ങുകൾ ആസ്വദിക്കാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ തന്നെ മുകളിൽ ഇവിടെ വോളിയം ബൂസ്റ്റർ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് വോളിയം ബൂസ്റ്റർ ഇവിടെ കൂട്ടാനും കുറക്കാനുമുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളൊരു ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ടാണ് സോങ്ങുകൾ കേൾക്കുന്നതെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ രൂപത്തിൽ സെറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും നമുക്ക് ഈ ഒരു മ്യൂസിക് പ്ലെയറിൻ്റെ അകത്ത് നൽകിയിട്ടുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഇതിൽ നിന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ, ഇവിടെ സ്ലീപ്പ് ടൈമർ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് കിടന്നിട്ട് നിങ്ങൾ പാട്ട് കേൾക്കുന്ന ആളാണെങ്കിൽ എത്ര ടൈമിലാണ് നിങ്ങൾക്കിത് ഓഫ് ചെയ്യണത്, ഓൺ ചെയ്യണത്, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്ലീപ്പ് ടൈമറിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ടൈം സെറ്റ് ചെയ്ത് ഇവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടൈമിന് ഇത് കൃത്യമായിട്ട് വർക്കാകും. ആ ടൈം ആകുമ്പോഴത്തേക്കും ഇത് കൃത്യമായിട്ട് ഓഫ് ആകുകയും ചെയ്യും. ഈ ഒരു ടോഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കൺഫേം കൊടുത്താൽ മതി. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡിവൈസ് മോഡ്. ഇവിടെ നമുക്കിപ്പോൾ കാറിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ആ ഒരു ഡിവൈസ് മോഡ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആ ഒരു ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റേതായ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ലാൻഡ്സ്കേപ്പ് മോഡിലും പോർട്രേറ്റ് മോഡിലും ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഹിഡൻ സോങ്സ്. ഇവിടെ നമുക്ക് പല സോങ്ങുകളും ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനാണ്. ഇതെങ്ങനെയാണ് ഹൈഡ് ചെയ്ത് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് അടുത്ത ഓപ്ഷൻ ഏതാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ബാക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ഓട്ടോ പ്ലേ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ഹെഡ്ഫോണൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത സോങ് അടുത്ത സോങ് ഇങ്ങനെ പ്ലേ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ ഇവിടെയുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് ഇവിടെ താഴെ 4 ടാബ് ഉണ്ടല്ലോ, അതിൽ രണ്ടാമത്തെ ടാബ് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇടതുവശത്ത് മുകളിൽ കാണുന്ന ഈ ഒരു 3 ലൈൻസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് മുകളിൽ തന്നെ തീംസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ ഇഷ്ടം പോലെ നല്ല നല്ല തീമുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇഷ്ടമുള്ള തീം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഒരു മാർക്ക് കാണുന്ന, ഈ ഒരു മാർക്ക് കണ്ടോ, ഈ ഒരു മാർക്ക് കാണുന്നതൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാലും ഫ്രീ ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല തീമുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു തീം സെലക്ട് ചെയ്യാണ്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു തീം വന്നിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള തീം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വെക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഒരു സോങ് പ്ലേ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു സോങ് പ്ലേ ചെയ്യാണ്. ഇവിടെ തന്നെ വലതുവശത്ത് ഒരു 3 ഡോട്ട്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കവർ ഫോട്ടോ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കവർ, ചേഞ്ച് കവർ എന്ന ഭാഗം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഫോട്ടോ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോവും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ഫോട്ടോ നിങ്ങൾക്ക് ഈ ഒരു സോങ്ങിന് കവർ ഫോട്ടോ ആയിട്ട് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ആ ഒരു ഫോട്ടോ ആ ഒരു പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. വീണ്ടും ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഹൈഡ് സോങ്സ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഹൈഡ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോങ് ഹൈഡ് ആയിട്ടുണ്ടാകും. ഇനി ഇത് എവിടെ കാണാൻ സാധിക്കും? നേരത്തെ കാണിച്ച അതേ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ നാലാമത്തെ ടാബ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ തന്നെ നമുക്ക് ഹിഡൻ സോങ്സ് എന്ന നേരത്തെ കാണിച്ച ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ തന്നെ നമുക്ക് ആ ഒരു കവർ ഫോട്ടോ ചേഞ്ച് ചെയ്ത പാട്ട് ഇവിടെ ഹൈഡായിട്ട് കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ഏത് സോങ്ങും നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളുള്ള ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.